നമ്മൾ ഈ ആദ്യഘട്ടത്തിൽ നമ്മളിവിടെ എത്തുമ്പോൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥർ, ചുരുക്കം ചില പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ആ വിവരമൊക്കെ അറിഞ്ഞ് പരിശോധനയ്ക്ക് വേണ്ടി എത്തിയിരുന്ന. DYSP ഉൾപ്പെടുന്ന ഒരു ചെറിയ സംഘം മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നിറയെ ആളുകൾ ഈ പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇത്രയും ഇങ്ങനെ ഒരു സംഭവം നാട്ടിലൊന്നും തന്നെ ഇതുവരേക്കും കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ സിനിമകളിലും മറ്റുമെല്ലാമാണ് കണ്ടിട്ടുള്ളത് ഇത്തരത്തിൽ ബാങ്ക് ജീവനക്കാരെ ബന്ദികളാക്കി അവിടെ കവർച്ചയൊക്കെ നടത്തുന്ന ഒരു സംഭവം. എന്തായാലും നിലവിൽ റൂറൽ SP യുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ് ബ്യൂറോ ഉണ്ട്, ഫോറൻസിക് സംഘമുണ്ട്. ഇവരെല്ലാവരും തന്നെ ഇവിടെ പരിശോധന നടത്തുകയാണ്. ഇനിയിപ്പോൾ ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും തുടർന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിശ്ചയിക്കുക. എന്തായാലും ഈ പ്രതിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അയാൾ എങ്ങോട്ടേക്കാണ് പോയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ വിവരങ്ങളൊക്കെ തന്നെ പോലീസിന് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് നിർണായകമായ വിവരങ്ങൾ. പ്രധാനമായും MLA ഉൾപ്പെടെയുള്ളവർ എന്തായാലും നിലവിൽ ഇവിടെ ഉണ്ട്.
ശക്തമായ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ടാണ് SP സൂചിപ്പിച്ചത്. എല്ലാ സ്ഥലങ്ങളിലും അലർട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയതായിട്ട് പറയുന്നു?
പോലീസിനെ കുറിച്ച് അവർക്ക് കുറച്ച് അതിനെക്കുറിച്ചുള്ള CCTV കാര്യങ്ങൾ വെച്ചിട്ടാണോ നോക്കുന്നത്. ഇപ്പോൾ മുൻപ് ബാങ്കിൽ വന്ന് പരിചയം അതായത് പ്രതിക്കുണ്ടാവാം. ഇപ്പോൾ രണ്ടര മിനിറ്റ് കൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്ത് പോയിട്ടുള്ളത്. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ എല്ലാ സംവിധാനവും ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്തുന്നു എന്നാണ് പറഞ്ഞത്.
ഇതിപ്പോ ജീവനക്കാരോട് സംസാരിച്ചല്ലേ?
അല്ല, ജീവനക്കാർ ഞാൻ SP യോടാണ് സംസാരിച്ചത്.
SP എന്താ പറയാ? SP-യുടെ
അല്ല, ഒരു മുൻപ് ഇവിടെ വന്നിട്ടുള്ള ഒരാളാകാനാണ് സാധ്യത എന്നാണ് പറഞ്ഞത്. കാരണം 2-2.5 മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ ചെയ്ത് അയാൾ പോയി. അപ്പോൾ പൊതുവിലെല്ലാ പോലീസിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പ്രസ്റ്റീജായിട്ട് അവർ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നാണ് പറഞ്ഞത്.
ആദ്യമായി നടത്തിയ ഒരു മോഷണം ആയിട്ട് അവർ വിലയിരുത്തുന്നുണ്ടോ പോലീസ്?
ഏകദേശം എത്ര രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ വല്ലതും?
ആദ്യമേ
അതായത് ഈ മോഷ്ടാവ് ആദ്യമായിട്ട് ചെയ്തൊരു കവർച്ചയായിട്ട്.
അല്ല, ഈ പ്രതി ആദ്യമായിട്ടാണോ?
അല്ല, ബാങ്കിനെ കുറിച്ച് അറിയാവുന്ന തരത്തിലാണ് ഉള്ള 2-2.5 മിനിറ്റ് കൊണ്ടാണ് ഇത് ചെയ്തു പോയിട്ടുള്ളത്. അതുകൊണ്ട്
എത്ര രൂപ നഷ്ടപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ വല്ലതും?
അല്ല, സൂചനകൾ പറഞ്ഞില്ല.
കൂടുതൽ, അതായത് ഇയാൾക്ക് പണത്തിന്റെ കാര്യം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്?
പണത്തിന്റെ കാര്യം എന്തെങ്കിലും വിവരങ്ങൾ,
പണം
അതൊന്നും പറഞ്ഞിട്ടില്ല.
പണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
അത് കൃത്യമായിട്ട് അവർ പറഞ്ഞില്ല.
തീർച്ചയായും എന്തായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ നേരത്തെ നമ്മളും ആ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതായത് ഈ ഇത്രയും കൃത്യതയോടുകൂടി ഇത്രയും കുറഞ്ഞ സമയത്ത് ഇങ്ങനെ ഒരു മോഷണം ഇവിടെ നടത്തണമെങ്കിൽ ഒരുപക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഈ ബാങ്കിനെ കുറിച്ച് കൃത്യമായി അറിയാവുന്നവർ, ഈ ബാങ്കിൽ ഈ സമയത്തൊക്കെ തന്നെ ആളുകൾ കുറവാണ് എന്ന് അറിയാവുന്ന ആളുകളായിരിക്കാം ഈ ഒരു മോഷ്ടാവ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളാകാം മോഷ്ടാവ് എന്നുള്ളൊരു സംശയം നമ്മളും നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. അക്കാര്യം തന്നെയാണ് SP അല്പസമയം മുമ്പ് MLA Saneesh Kumar ജോസഫിനോട് വ്യക്തമാക്കിയത് എന്നുള്ളതാണ് പറയുന്നത്.